എവിടെയെങ്കിലും ഉണ്ടാ ഗൈസ്? ആടക്കുന്നു ആടക്കുന്നു, അവനെ പിടിക്കണം. കുറച്ച് വലിപ്പമുണ്ട് ഗൈസ് അവൻ. എന്നാലും നമ്മൾ വിട്ടു കൊടുക്കില്ല, അവനെ പിടിക്കും. ഇവിടെ നിന്ന് അടിച്ചാൽ അവനെ, ഇവിടെ നിന്ന് അടിക്കാൻ കുറച്ച് ഡിസ്റ്റൻസ് ആയി നമുക്ക് ഇവിടെ നിന്ന് അവനെ അടിക്കാം. ഇവിടെ നിന്ന് അടിക്കാം, മിസൈലിന് എടുക്കാം. മിസൈൽ എടുത്താൽ അവനെ പിടിക്കാൻ പറ്റുമോ? ആള് കുറച്ച് വലിപ്പമുണ്ട് ഗൈസ്. എവിടെ പോയി അവൻ? അതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു. കൊട്ട് തരണം. തീർന്നു ഗൈസ്, അവൻ തീർന്നു ഗൈസ്, അവൻ തീർന്നു തീർന്നു. വാടിയായി. എന്നാ അടുത്ത് പോയി നമുക്ക് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് പണിയാവും. ഒന്നുകൂടെ കൊടുത്താലോ എന്നാലേ അവന്റെ കുണ്ടിക്ക് കൊടുക്കുക ഗൈസ്. അവനെ തീർന്നു. നമുക്കൊന്ന് അടുത്ത് പോയാണ് നോക്കാം. ഡൈനോസർ അടുത്ത് കണ്ടില്ല, ഒന്ന് അടുത്ത് പോയെന്ന് കാണാം. ഭയങ്കര കുണ്ടിയാണല്ലോ അവന്റെ. ഓഹോ മാൻ, ഒടുക്കത്തെ വലിപ്പമുള്ള ഇനി ഇതൊരു മിനിമം ഒരു അഞ്ചാന്റെ വലിപ്പമുള്ള guys. Scene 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 പോയി, അതും പോയി. ഓക്കെ, നമ്മൾ മൂന്നെണ്ണം അടിച്ചിപ്പോ ഇപ്പൊ നാലാമത്തെ സാധനത്തിന് നമുക്ക് തോക്കണം. ഇപ്പൊ ഇവനൊന്നും അല്ല ഗൈസ് എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് അവന്റെയൊക്കെ തലവനെയാണ്. തലവൻ എവിടെയവൻ? എവിടെ എവിടെയവൻ? എവിടെയാണവൻ? വീണ്ടും വീണ് വണ്ടി തേങ്ങാക്കൊല്ല. Okay okay, ready ready ready. അടുത്തത് അടുത്തത്. Next next next. Come on, എവിടെ? കമോൺ. അടുത്തവനെ കാണുന്നില്ല ഗൈസ്. അടുത്തവൻ അവിടെ, അടുത്തവനവിടെ. ഇതാ അടുത്ത നേരെ. എന്റെ മോനെ, പിരിയത് പിരിയത്. ഇവൻ ചെയ്യുന്നുണ്ട്. ഇവന്റെ കയ്യിൽ കിട്ടിയ നമ്മളിന്ന് പാട്ടോ. അമ്മോ, ഉഷാറ് സാധനം വേറെ. അയ്യോ ഇവന്മാരെല്ലാം കുറച്ച് സീനാണ്. ഇവന്മാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പപ്പടം പടമായി. നമുക്ക് കുറച്ച് മിനിറ്റ് കളിപ്പിക്കാം. Come on guys, come on. ഇവിടെ വാടാ, ഇപ്പുറത്തെ വാടാ പുല്ല്. ഇവൻ നടയിലൂടെ പോയാലോ എന്നാൽ. ഓ അടുത്തവൻ, ആ ഇവൻ സീനില്ല. പക്ഷെ ഇവന്റെ നമുക്ക് നടയിലൂടെ ഒന്ന് അടിയിലൂടെ ഒന്ന് പോയാലോ അവന്റെ. അവൻ കളിക്കാത്തോണ്ട് നോക്കടാവൂലേ. പോയി. ഓക്കെ, അങ്ങനെ അവന്റെ ഓ ഇവന്മാര് പോയില്ലേ. നമ്മളെത്ര മൂന്നെണ്ണം കൊന്നില്ലേ? ഓക്കെ, മൂന്ന് നാല് അഞ്ച് ആറെണ്ണം അവിടെ തന്നെ തീർക്കാം നമ്മള്. ഓക്കെ, മതി മതി, കളിച്ചാൽ മതി. ഇനി അവന്മാരെ തീർക്കാം നമുക്ക്. അയ്യോ, ഇവിടെ നിർത്തി ഞാൻ തീരും. കുറച്ച് ഡിസ്റ്റൻസിൽ പോവാ ഗൈസ്, അല്ലെങ്കിൽ ഇവന്മാരെന്നെ ആന ഗൈസ്, ആന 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 നോക്കതാ അവിടെ ഡൈനോസറിന്റെ ബാക്കിൽ ആനയുണ്ട് ഗൈസ്. ആന നമുക്ക് ഇപ്പൊ വേണ്ട, നമുക്ക് ഇവന്മാരെ ആദ്യം തീർക്കട്ടെ. ആന ഉപദ്രവിക്കില്ല ഗൈസ്.
എന്ന് തോന്നുന്നു. മിസൈൽ മതി. ഇവനെ മിസൈലാണ്. ഇവനാണ് ഗൈസ് ഞാൻ പറഞ്ഞ സാധനം. ഇവനങ്ങനെ പെട്ടെന്നൊന്നും ചാവില്ല. ഇവനെ അടിക്കണേ കുറച്ച് പണി. ഇവൻ ടീമായിട്ട് വരില്ലേ? ഗ്യാങ്സ്റ്റർ മോൺസ്റ്റർ ഇല്ലടാ, ഗ്യാങ്സ്റ്റർ പോയി ചാവടാ പുല്ലേ. അടുത്തവൻ വാ, ചാവടാ ചാവടാ, അടിച്ച് കൊല്ലണം ഗൈസ്, എല്ലാരെയും കൊല്ലണം ഗൈസ്. എവിടെ ഒരുത്തനും കൂടി ഗൈസ്. നമ്മളിപ്പോ മൂന്ന് നാല് അഞ്ച് ആറെണ്ണത്തിനെ കൊന്നു ഗൈസ്. ആറെണ്ണത്തിനെ കൊന്നു ഗൈസ്. ഒരുത്തനും കൂടി ഉണ്ട്, അവനെയും കൂടി തീർക്കണം. എവിടാ പുല്ലേ നീ? ആ എന്താ അവന്റെ വായി നോക്കുന്നു, വായി. ആറെണ്ണമായി. ആ അതാ വരുന്നത്, ആ വരുന്ന അടുത്തവൻ അടുത്തവൻ വാടാ പുല്ലേ. ഏഴ് പടക്ക് ഏഴുമായി ഗൈസ്. ആ എന്നാ പിന്നെ നമുക്ക് ആനയെ കൊണ്ട് കൊന്ന് അവസാനിപ്പിക്കാം. ഓക്കെ, വട വട മച്ച ഇങ്ങ വട മച്ച. ആനനെ നമുക്ക് കൊല്ലണോ വേണ്ടയോ നിങ്ങൾ പറയൂ ഗൈസ്. കൊല്ലാം. ഏഴൊന്ന് എട്ടായിക്കോട്ടെ. നമുക്ക് ടാർഗറ്റാണ് മുഖ്യം. തൊഴിൽ ധർമ്മം കൊടുക്കവനൊന്ന്. ആനനെ ഒരെണ്ണം തീ തോക്ക് വെച്ചടിക്കാം നമുക്ക്. നമുക്ക് മിസൈൽ വേണ്ട. ആന ഓട് ഓടറാണ് ഓടറ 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 അടി അടി അടി. ആ എന്നാ പിടി. എട്ട് എട്ട് എട്ട്. അങ്ങനെ അവനും തീർന്നു ഗൈസ്. ഞാനേയും പടമായി കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്തത് ഇനി അടുത്തത് എന്ത്? ഇനി അടുത്തത് ആരാണ്? എന്താണ്? ഏതാണ്? നമുക്ക് ഒന്നുകൂടെ പിടിക്കാം ഗൈസ്. കഴിഞ്ഞ് ഇത് ഒന്നും കൂടെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ടാസ്ക് കംപ്ലീറ്റ് ആക്കണം. പത്തെണ്ണത്തിന് അടിച്ച് നമ്മൾ പോകും. പത്ത് എന്ന് പറഞ്ഞാൽ പത്ത്. ബസ് ടെൻ. വണ്ടി നമുക്ക് വിളിച്ചു വരുത്താം. ഓക്കെ, വണ്ടി എത്തി, കയറാം. നിന്റെ വീണ്ടും വേണം. ഈ പണ്ടാരത്തിന് സ്റ്റാൻഡില്ലേ? Okay, ready, go. അമ്മോ ഗോഡ്, രണ്ടെണ്ണം ഇവരെയും കൂടി അടിച്ച് നമ്മുടെ പരിപാടി ഒഴിവാക്കും ഗൈസ്. ശിവന്മാരെ അടിക്കാൻ തുടങ്ങും. ഓ ഷിറ്റ്, ഭാഗ്യം ചത്തില്ല. നമുക്ക് ഇവന്മാരെ കൂടെ തീർക്കണം ഗൈസ്. ഇവന്മാരെ കൂടെ തീർത്ത് നമുക്ക് പരിപാടി നിർത്താം. ഇവന്മാരൊന്നും കൊല്ലാനും പറ്റുന്നില്ല വേണ്ടാരും. നമുക്ക് കുറച്ച് ഡിസ്റ്റൻസിൽ പോണം. അപ്പൊ നമ്മള് രാജപ്പാ കേട്ടടാ വണ്ടി. ഓ ഇപ്പൊ പടം എന്നെ ചവിട്ടി കൊന്നെന്നെ ഓ തീർന്ന് ഗൈസ്, തീർന്ന് തീർന്ന്. പണ്ടാരം ബാക്കിന്ന് കടിച്ചു ഗൈസ്. ചത്ത് ഗൈസ്, ചത്ത് ചത്ത്. Good bye guys, subscribe please.